ചുഴലിക്കാറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മഴയിൽ മുങ്ങിയ പ്രളയം തന്നെയാണ്. എപ്പോഴും ജനജീവിതത്തിൽ കയറി താണ്ഡവമാടുന്ന ചുഴലികൾ മനുഷ്യനെ ഒറ്റയടിക്ക് താറുമാറാക്കി കടന്നു പോകാറാണ് പതിവ്. എന്നാൽ ആ ചുഴലിക്കാറ്റ് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒന്നാണ് ഇവയുടെ പേരുകളെ കുറിച്ച്. അതെവിടെ നിന്ന് വരുന്നു, ആരാകും ചുഴലികൾക്ക് പേരിടുന്നത് എന്നൊക്കെയാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ചെന്നൈയെ ചുഴറ്റിയെറിഞ്ഞ ഫെംഗൽ എന്ന പേര് എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് നോക്കാം. പേര് ചെറുതാണെങ്കിലും ആളിത്തിരി കടുപ്പക്കാരനാണ്. അത് വിതച്ച തീവ്രതയും കൂടുതലാണ്. പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം ശക്തമാക്കുന്നതിനും അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളും ജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിനുമാണ് ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ നൽകുന്നത്. ഡാന ചുഴലിക്കാറ്റിന് ശേഷം ഈ വർഷത്തെ വടക്കു കിഴക്കൻ മൺസൂൺ സീസണിലേക്ക് ആഞ്ഞുവീശിയ രണ്ടാമത്തെ തീവ്രത ഏറിയ ചുഴലിക്കാറ്റാണ് ഫെംഗൽ. വീശിയടിക്കുന്ന ചുഴലിക്കാറ്റുകൾ ഓരോന്നും ഓരോ പേരുകൾ കൊണ്ട് തന്നെയാണ് വേഗത്തിൽ തിരിച്ചറിയപ്പെടുക. തമിഴ്നാട്ടിനെ ഭീതിയിലാഴ്ത്തി ആഞ്ഞടിച്ച ഫെംഗൽ ചുഴലിക്കാറ്റിൽ അതിതീവ്ര മുന്നറിയിപ്പാണ് നിലവിലുള്ളത്. ഫെംഗൽ എന്ന പേരിന് പിന്നിൽ ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യയാണ്. 2004 മുതൽ വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നതിൽ പ്രത്യേക സംവിധാനം തന്നെയുണ്ട്. World Meteorological Organization, United Nation Commission for Asia Pacific എന്നിവയിലെ അംഗരാജ്യങ്ങളുടെ പാനലാണ് പേരുകൾ നൽകുന്നത്. Bangladesh, India, Iran, Maldives, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, UAE, Yemen എന്നിങ്ങനെ 13 രാജ്യങ്ങളാണ് സമിതിയിലുള്ളത്. ഓരോ അംഗരാജ്യങ്ങളും പേരുകളുടെ നീണ്ട പട്ടിക സമർപ്പിക്കും. രാജ്യങ്ങളുടെ സംസ്കാരം, ഭാഷ, പൈതൃകം എന്നിവ പ്രതിഫലിപ്പിച്ചും വൈവിധ്യം ഉറപ്പാക്കിയുമാണ് പേരുകൾ കണ്ടെത്തുന്നത്. തുടർച്ചയായി അക്ഷരമാലാക്രമത്തിലാണ് ഓരോ പേരുകളും ഉപയോഗിക്കുന്നത്. കൃത്യത നിലനിർത്താൻ ഒരു പേര് ഒറ്റത്തവണയേ ഉപയോഗിക്കുകയുള്ളൂ. ഫെംഗൽ കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ചുഴലിക്കാറ്റിന് ശ്രീലങ്ക മുന്നോട്ട് വെച്ച ശക്തി എന്ന പേരാകും നൽകുക. WMAയുടെ പേരിടാൻ കൺവെൻഷനുകളിൽ അംഗീകരിക്കപ്പെട്ട സാംസ്കാരിക ഭാഷാപരമായ വൈവിധ്യം പ്രതിഫലിപ്പിച്ചുകൊണ്ടുള്ള ഫെംഗൽ എന്ന പേര് മുന്നോട്ട് വെച്ചത് സൗദി അറേബ്യയാണ്. അറബിക് ഭാഷയിൽ നിന്നുരുത്തിരിഞ്ഞ പേരാണ് ഫെംഗൽ. ചെറിയ വാക്കാണെങ്കിലും അപൂർവമായ പേരാണ്. പറയാനും എളുപ്പം, സർവ്വലൗകികമായി മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കണം. എല്ലാ ഭാഷകളിലും മികച്ചതായി ഉപയോഗിക്കാൻ പറ്റുന്നതാകണം എന്നതുൾപ്പെടെ WMAയുടെ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടുള്ളതാണ് പേര്. ചുഴലിക്കാറ്റുകൾക്ക് പേരുകൾ തിരഞ്ഞെടുക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, പേര് നിഷ്പക്ഷമായിരിക്കണം. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ, ലിംഗ വേർതിരിവുകളില്ലാത്ത പേരുകൾ വേണം നിർദ്ദേശിക്കാൻ. ലോകത്തെ ഒരു ജനവിഭാഗത്തിനും മുറിവേൽപ്പിക്കുന്നതാകരുത്. ക്രൂരമോ പരുഷമോ ആയ വാക്കുകൾ ഉപയോഗിക്കരുത്. ചെറുതും എളുപ്പത്തിൽ ഉച്ചരിക്കാൻ കഴിയുന്നതും വെറുപ്പുളവാക്കാത്തതുമായിരിക്കണം. 8 അക്ഷരത്തിൽ കവിയാത്ത പേര് വേണം ഉപയോഗിക്കാൻ. നിർദ്ദേശിക്കുന്ന പേരിന്റെ ഉച്ചാരണം വാക്കാലും ശബ്ദരേഖയായും നൽകണം. നിർദ്ദേശിക്കപ്പെടുന്ന പേരുകൾ ഈ പറഞ്ഞ ഏതെങ്കിലും മാനദണ്ഡത്തിന് വിരുദ്ധമാണെങ്കിൽ നിരസിക്കാൻ അതത് ട്രോപ്പിക്കൽ സൈക്ലോൺ പാനലുകൾക്ക് അധികാരമുണ്ട്. പ്രാദേശിക വിവേചനം ഒഴിവാക്കാൻ ഒരേ രാജ്യത്തെ വ്യത്യസ്ത ഭാഷകളിലെ പേരുകളും ഉൾപ്പെടുത്താറുണ്ട്.
ബിപർജോയ്ക്ക് മുൻപ് തന്നെ മോച്ച ചുഴലിക്കാറ്റിന് പേര് നൽകിയത് യമനാണ്. 2017 ഇന്ത്യൻ തീരത്ത് നാശം വിതച്ച ഓക്കി ചുഴലിക്കാറ്റിന് പേരിട്ടത് ബംഗ്ലാദേശായിരുന്നു. കണ്ണെന്നാണ് ഓക്കിയുടെ അർത്ഥം. ആഗ്, വ്യോം, ചാർ, പ്രബോഹോ, നീർ തുടങ്ങിയവയാണ് വരാനിരിക്കുന്ന ചുഴലികൾക്ക് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ള ചില പേരുകൾ. കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും ശക്തിയും വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്.